എന്താടി, എന്താ നിങ്ങളുടെ പ്രശ്നം? കുറേ നേരമല്ല, എന്തെങ്കിലും തുറന്ന് പറ.
കയ്യിലിരിക്കുന്ന സാധനം വെറുതെ തോണ്ടിക്കൊണ്ടിരിക്കാതെ നമ്മൾ അയക്കുന്ന റീൽസും നോക്കണം, അല്ലേ?
ആഹാ.
ആ, പക്ഷെ ഞങ്ങൾ അയക്കുന്ന റീൽസ് എന്തെങ്കിലും നോക്കാറുണ്ടാ?
വേണ്ട മക്കളെ, നിങ്ങൾ അയച്ചെന്ന ഒരു റീൽസിന്റെ ക്ഷീണേ എനിക്ക് ഇതുവരെ മാറിയിട്ടില്ല. You guys are too expensive. എന്നാലും സാരമില്ല, ഭാര്യമാരായി പോയില്ലേ, ഞാൻ നോക്കാം. ഇതായിരുന്നാ നിങ്ങൾ വെറുതെ ആളെ പേടിപ്പിച്ച് കളഞ്ഞല്ല. ഓൺലൈനിൽ നിന്ന് ഇനി കൊടുക്കലുമില്ല വാങ്ങലുമില്ല. ഒന്നാമത് പെരുന്നാളും കൊണ്ട് അടുക്കാറായി, അതിനുള്ള സമയമില്ല, കയ്യിൽ പൈസയും ഇല്ല.
എനിക്ക് പെരുന്നാളിന് മോഡേൺ ഡ്രസ്സാ വേണ്ടേ. ഇത് ഓൺലൈനിലേ കിട്ടുള്ളൂ ബേബി, പുറത്തൊന്നും കിട്ടാറില്ല.
എനിക്ക് എത്നിക് മതി കേട്ടാ.
ആ ബേബി, നമുക്കിഷ്ടമുള്ള ടൈപ്പ് ഒക്കെ ഓൺലൈനിലേ കിട്ടുള്ളൂ.
മോഡേണോ എത്നിക് എന്ത് വേണമെങ്കിലും ആകാം, പക്ഷെ ഓൺലൈൻ ഇനി നടക്കൂല. കയ്യിൽ നിന്ന് പൈസ പോണത് അറിയില്ല. ഞാനൊരു ഓപ്ഷൻ പറയാം, നമുക്ക് Aluva യുള്ള സീമാസിൽ പോവാം. അവിടെ ആകുമ്പോഴത്തേക്കും വെസ്റ്റേണും കിട്ടും, എത്നിക്കും കിട്ടും. പിള്ളേർക്ക് വേണോ അതും കിട്ടും, അതും നല്ല അഫോർഡബിൾ റേറ്റിൽ. അവിടെ നിന്നാണെങ്കിൽ ദിപ്പ റെഡി ആയിക്കോ, ദിപ്പ തന്നെ പോവാം.
ആ, അപ്പൊ ഈ പ്രാവശ്യത്തെ ഈദ് ഷോപ്പിംഗ് സീമാസിൽ നിന്ന്.
ഗൈസ്, ഒരു രക്ഷയില്ല, അടിപൊളി കളക്ഷൻസ്. ഏവർക്കും സീമാസിന്റെ പേരിൽ ഈദ് മുബാറക്.